ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം വൈക്കത്തെ PWD department rest ഹൗസിൽ നമ്മൾ താമസിച്ചിരുന്നു. വൈക്കം ബോട്ട് ജെട്ടിയുടെയും ഈ കായലിന്റെയും തൊട്ടടുത്താണ് നമ്മുടെ ഈ ഒരു റെസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ രണ്ട് ടൈപ്പ് റൂമാണ് ടോട്ടലി ഉള്ളത്, ഡീലക്സും സ്യൂട്ടും. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഡീലക്സ് റൂമാണ്. ഈ ഒരു റൂമിന് 600 രൂപയാണ് പേ ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങളൊരു ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ പകുതി പൈസ മാത്രം നൽകിയാൽ മതി. 300 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സർവീസ് അവൈലബിൾ ആയിരിക്കും. ഡീലക്സ് റൂമിൽ AC സൗകര്യമില്ല, എന്നാൽ മറ്റെല്ലാ സൗകര്യങ്ങളും ഈ ഒരു റൂമിൽ അവൈലബിൾ ആണ്. ഇനി ഇവിടുത്തെ 2000 രൂപയുടെ സ്യൂട്ട് റൂം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് സ്യൂട്ട് റൂം. ഇതിന് 2000 രൂപയാണ് ചാർജ് ആകുന്നത്. എന്നാൽ നിങ്ങളൊരു ഗവൺമെൻറ് എംപ്ലോയി ആണെങ്കിൽ വെറും 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സ്യൂട്ട് റൂം ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു സ്യൂട്ട് റൂമിൽ 3 പേരെ അലൗ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എക്സ്ട്രാ ബെഡും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു ബാത്റൂം. നല്ല ക്വാളിറ്റി ഉള്ളൊരു റൂം തന്നെയാണ് വളരെ ചെറിയ റേറ്റിൽ ഗവൺമെൻറ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, റെസ്റ്റ് ഹൗസിലെ സ്റ്റാഫൊക്കെ നമ്മളോട് നല്ല രീതിയിലാണ് ബിഹേവ് ചെയ്തത്. പിന്നെ ഒരു കബോർഡും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. റൂമുകൾ ബുക്ക് ചെയ്യേണ്ടത് ഓൺലൈനിലൂടെയാണ്. ഈ കാണുന്ന വെബ്സൈറ്റിലാണ് റൂം ബുക്ക് ചെയ്യേണ്ടത്. 12 മണിക്കാണ് ചെക്ക് ഇൻ ടൈം, 11 മണിക്കാണ് ചെക്ക് ഔട്ട് ടൈം. റെസ്റ്റ് ഹൗസിൻ്റെ ഉള്ളിൽ നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു അടിപൊളി ക്യാൻറ്റീനും ഉണ്ട് കേട്ടോ.